കുട്ടികളെ, ഇത് അനുപമയാണ്. അനുപമയുടെ ജന്മദിനമാണിന്ന്. അങ്ങനെ അനുപമ രാവിലെ തന്നെ എല്ലാവർക്കും സന്തോഷത്തോടെ മധുരമൊക്കെ നൽകി, എനിക്കും മധുരമൊക്കെ നൽകി. അതിനുശേഷം ഉച്ചയ്ക്കുള്ള നല്ലൊരു വിശേഷമാണ്. മിഥുൻ എന്നെ കാണാൻ വന്നിരുന്നു. മിഥുന്റെ ഇൻറ്റേൺഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കലായിരുന്നു. എയിം രണ്ടായിരത്തി പത്തൊമ്പത് ബാച്ചിൽ എന്റെ കോളേജിൽ പഠിച്ച കുട്ടിയാണ് മിഥുൻ. പിലിക്കോട് നിന്ന് വന്ന് പഠിച്ച കുട്ടിയാണ്. റെയിൽവേയിൽ ഉദ്യോഗസ്ഥനായ മധുവിന്റെയും രാധയുടെയും മകനായ മിഥുൻ പഠിക്കാൻ നല്ല ഒന്നാം തരം മിടുക്കനായിരുന്നു. എല്ലാ വർഷവും അതാത് വിഷയങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി പാസ്സായ ഒരു കുട്ടിയാണ്. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി ഹൈദരാബാദിൽ ജോലി ചെയ്യുന്നതാണ് മിഥുൻ. അങ്ങനെ വിശേഷങ്ങളൊക്കെ സംസാരിക്കുകയും മിഥുൻ ഇടയ്ക്കിടയ്ക്ക് കോളേജിൽ വന്ന് എന്നെയും ഗിരീഷേട്ടനെയും മറ്റു കുട്ടികളെയൊക്കെ കാണാറുണ്ട്. അതൊക്കെ വളരെയധികം സന്തോഷമാണ്. ഇനിയും കുട്ടികളെ ഇതുപോലെയൊക്കെ പോയ വഴി മറക്കാതെ കടന്നുപോയ വഴികളിലൂടെ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണേ എന്നാണ് നമ്മളുടെ സന്തോഷം. അങ്ങനെ ഇന്നത്തെ ദിവസവും ഇങ്ങനെ സന്തോഷമായി കടന്നുപോയി. അടുത്തൊരു വിശേഷവുമായി വരാം.